ലോകത്തിലെ ഏറ്റവും ചെലവേറിയ സ്കൂൾ എന്നൊന്നുണ്ടോ? അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും അധികം ഫീസ് കൊടുത്ത് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ ഏതാണെന്നറിയാമോ? സ്വിറ്റ്സർലൻഡിലെ റോളയിൽ സ്ഥിതി ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ലാ റോസി അഥവാ ലാ റോസിയാണ് ലോകത്തിലെ ഏറ്റവും ചെലവേറിയ സ്കൂളുകളായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും പഴയ ബോർഡിംഗ് സ്കൂളുകളിലൊന്നാണ് ലാ റോസി. രാജാക്കന്മാരുടെ സ്കൂൾ എന്നറിയപ്പെടുന്ന പ്രശസ്തമായ സ്വിസ് ബോർഡിംഗ് സ്കൂളാണിത്. പോൾ എമൈൽ കാർണൽ 1880-ൽ സ്ഥാപിച്ചതാണ് ലാ റോസി. സ്പെയിനിലെ മുൻ രാജാവായ കാർലോസ് ഒന്നാമൻ, ബെൽജിയത്തിലെ ആൽബർട്ട് രണ്ടാമൻ രാജാവ്, ഇറാനിലെ ഷാ, മൊണാക്കോയിലെ റെയ്നിയർ രാജകുമാരൻ, ഈജിപ്തിലെ രാജാ ഫറൂഖ്, 1966 മുതൽ 73 വരെ അമേരിക്കൻ ചാരസംഘടനയായ CIA നയിച്ചിരുന്ന റിച്ചാർഡ് ഹെംസ്, എഡ്വേർഡ് രാജകുമാരൻ, JB Jackson തുടങ്ങിയവരൊക്കെ ലാ റോസി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഈ പൈതൃകമാണ് School of Kings എന്ന പേര് ലാ റോസിക്ക് നൽകിയത്. ലാ റോസിയുടെ പ്രധാന ക്യാമ്പസ് 28 ഹെക്ടർ ലാൻഡ്സ്കേപ്പ് ചെയ്ത ഗ്രൗണ്ടുകളിൽ വ്യാപിച്ചു കിടക്കുന്നവയാണ്. ഒരു പഞ്ചനക്ഷത്ര റിസോർട്ടിന്റെ സൗകര്യങ്ങളോട് കിടപിടിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളാണ് ഇവിടുത്തെ സവിശേഷത. സ്യൂട്ട് ബാത്റൂമുകൾ അടങ്ങിയ 179 കിടപ്പുമുറികൾ, അധ്യാപകർക്കുള്ള 48 അപ്പാർട്ട്മെന്റുകൾ, ഒരു തിയേറ്റർ, 3 ഡൈനിംഗ് റൂമുകൾ, 2 കഫറ്റീരിയകൾ, ഒരു ഓഡിറ്റോറിയം, 2 ജിംനേഷ്യങ്ങൾ, ഒരു ചാപ്പൽ എന്നിവ ഈ ക്യാമ്പസിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ സ്കൂളിൽ 53 ക്ലാസ് മുറികൾ, 8 സയൻസ് ലാബോറട്ടറികൾ, 14 സജ്ജീകരിച്ച മുറികൾ, 2 ആശുപത്രികൾ, 30,000 പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ലൈബ്രറി എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ജനീവ തടാകത്തിന്റെ 100 മീറ്റർ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സ്കൂളിന്റെ കപ്പൽ യാത്രാ കേന്ദ്രമായ ഫ്ലെർഡിയൂവിൽ നിരവധി ബോട്ടുകളുമുണ്ട്. 10 കളിമൺ ടെന്നീസ് കോർട്ടുകൾ, 82 അടി ഇൻഡോർ പൂൾ, ഒരു ഔട്ട്ഡോർ പൂൾ, 3 ഫുട്ബോൾ പിച്ചുകൾ, ഒരു സിന്തറ്റിക് റഗ്ബി പിച്ച്, ഒരു വുഡ് ചിപ്പ് റണ്ണിംഗ് ട്രാക്ക്, ഒരു ഷൂട്ടിംഗ് അമ്പെയ്ത്ത് റേഞ്ച് എന്നിവ ഉൾക്കൊള്ളുന്ന കായിക പാഠ്യപദ്ധതിയും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അക്കാദമിക്സ്, കല, സ്പോർട്സ് എന്നീ മേഖലകളിൽ തങ്ങളുടെ വിദ്യാർത്ഥികളുടെ നൈപുണ്യം സമഗ്രമായി വികസിപ്പിക്കാനാണ് ലാ റോസി ലക്ഷ്യമിടുന്നത്. ഏകദേശം 1.2 കോടി രൂപയാണ് ഈ സ്കൂളിലെ വാർഷിക ഫീസ്. വളരെ കുറച്ച് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ സ്കൂൾ പ്രവേശനം നൽകുന്നത്.